ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാട്ടോ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഫ്ലാറ്റ് റൂഫായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് ഹാൻഡ് റെയിൽ കൊടുത്ത് സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. മലപ്പുറം ജില്ലയിലെ ഷമീർ ജംഷീന ദമ്പതികളുടെ വീടാണിത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ട് ഒരു ഷോവാള് വരുന്നുണ്ട്. അവിടെയായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഷോവാളിനോട് ചേർന്ന് വരുന്ന ആ ഒരു വാളിലായിട്ട് രണ്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെ ചെടി വെക്കാനായിട്ടുള്ള ഏരിയയും കൂടെ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ട് നൽകിയിരിക്കുന്നത്. ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ സെയിം ലെങ്ത്തിലായിട്ടാണ് ഇവിടെ സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. വീടിന് ചുറ്റുമായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റും ഹാങ്ങിങ് ലൈറ്റൊക്കെ കൊടുത്ത് നൈറ്റ് വ്യൂ അടിപൊളിയാട്ടോ. ഇവിടെ ഈ ഒരു കാർ പോർച്ചിൻ്റെ വാളിലായിട്ട് ഒരു ബ്രിക്സ് കളറിലായിട്ടാണ് പെയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് തന്നെ ഒരു പർഗോള ഡിസൈനും കൂടെ നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് നൂറ്റി എൺപതാണ്. സിറ്റ് ഔട്ടിലായിട്ട് വരുന്ന രണ്ട് പില്ലറിനായിട്ടും ടെക്സ്ചർ പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പിന് നേരെയായിട്ടാണ് ഇവിടെ മെയിൻ ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലെ സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റും ഹാങ്ങിങ് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. വുഡിൽ സിമ്പിൾ ഡിസൈനോട് കൂടി ബ്ലാക്ക് കളറിലായിട്ട് ഹാൻഡിൽ കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു മെയിൻ ഡോർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കാർ പോർച്ചിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറാണ്. സിറ്റ് ഔട്ടിലെ വാളിലായിട്ട് രണ്ട് വിൻഡോ കൂടി വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടാണ് സിറ്റ് ഔട്ടിൻ്റെ ഭാഗം ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ടും മൂന്ന് ഡോറ് വരുന്ന വിൻഡോ വരുന്നുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായി മുറ്റം നൽകിയിട്ട് കടപ്പയാണ് വിരിച്ചിട്ടുള്ളത്. ഇടയിലൊക്കെ ആയിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടെ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളിവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലൈൻസ് ഡിസൈനോട് കൂടിയിട്ടാട്ടോ ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഫോയറിലായിട്ട് സീലിംഗിൽ പ്രൊഫൈൽ ലൈറ്റ്സും സ്പോട്ട് ലൈറ്റും നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് ഏരിയയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. എൽ ഷേപ്പിലായി ഒരു ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിരിക്കുന്നത്. ആ ഒരു സെയിം കളറിൽ തന്നെയായിട്ടാണ് ടീ ടേബിളും കൊടുത്തിട്ടുള്ളത്. വിൻഡോക്കെല്ലാം സീബ്ര ബ്ലൈൻഡ്സ് നൽകി സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത്തി മൂന്നാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. എല്ലാ ഭാഗത്തും സീലിംഗിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ലിവിങ്ങിലായിട്ട് ഒരു വാള് വരുന്നുണ്ട്. ആ ഒരു വാളിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയയോട് കൂടിയിട്ടുള്ള ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
മൾട്ടിവുഡിലായിട്ട് മൈക്ക് നൽകിയിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ലിവിങ്ങിൽ തന്നെ മെയിൻ ഡോർ കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടൊരു പർഗോള ഡിസൈൻ നൽകിയിട്ട് ഗ്ലാസ്സിലായി തട്ട് നൽകി ഓപ്പൺ സ്റ്റോറേജ് ഏരിയ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. സി എൻ സി കട്ടിംഗ് ആണ് ബാക്ക് സൈഡിലായിട്ട് വരുന്നത്. ഫോയറിൽ നിന്ന് നേരെ ലിവിങ് ഏരിയ കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അതിവിശാലമായിട്ടാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ആ ഒരു ഭാഗം ടേബിൾ നൽകിയിട്ടുള്ളത്. മാർബിൾ പ്രിന്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ബ്ലൂ ഷെയ്ഡിൽ തന്നെ ഇവിടെ ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സീലിംഗിൽ പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിരിക്കുന്നത്. വിൻഡോക്കെല്ലാം വുഡിൻ്റെ ഷെയ്ഡിൽ വരുന്ന സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ടി വി വാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ടി വി യൂണിറ്റിൻ്റെ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളാണെങ്കിലും ഓരോ ഏരിയയും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഇരിക്കാനായിട്ടുള്ളൊരു ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ വരുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് വൈറ്റ് കളറിലായിട്ട് ബേസിൻ നൽകി മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീട് ഇൻറ്റീരിയർ ഉൾപ്പെടെ ഇവിടെ ഡിസൈൻ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് അമ്പത് ലക്ഷം രൂപയാണ്. ഇവിടുത്തെ സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലും വളരെ മനോഹരമായിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. ജി ഐയിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഹാൻഡ് റെയിൽ ലെങ്ത്തിലായിട്ട് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് പ്രെയർ റൂം കൊടുത്തിരിക്കുന്നത്. പ്രെയർ റൂമിനായിട്ട് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിൽ വരുന്ന റെഡിമെയ്ഡ് ഡോറാണ് നൽകിയിരിക്കുന്നത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മാർബിളാണ് ഫ്ലോറിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ഒരു പ്രെയർ റൂമിൽ ഒരു കോർണറിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ആയിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഭാഗവും കൂടെ അവിടെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയും ഫുൾ വ്യൂ ആട്ടോ ഇത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് ഈ ഒരു വാഷ് ബേസിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെയായിട്ട് ആ ഒരു ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി അറബിക് കാലിഗ്രഫി കൊടുത്ത് സീലിങ്ങിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ആ ഒരു ഭാഗത്ത് തന്നെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അയൺ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ബെഡ്റൂം എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം ഡോറെല്ലാം റെഡിമെയ്ഡാണ് നൽകിയിരിക്കുന്നത്. വുഡിൻ്റെ ഷെയ്ഡിൽ തന്നെ വരുന്ന റെഡിമെയ്ഡ് ഡോറാട്ടോ എല്ലാ ബെഡ്റൂമിനായിട്ടും കൊടുത്തിരിക്കുന്നത്.
ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായി ഗ്രീൻ ഷെയ്ഡിലായി ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ടാണ് വാൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിംഗിൽ വരുന്നത് നോർമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വാളിലായിട്ട് എൽ ഷേപ്പിലായിട്ട് വരുന്ന പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിൽ തന്നെ വരുന്ന കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് വാർഡ്രോബ് വരുന്നുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് വാർഡ്രോബ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു സൈഡിൽ തന്നെ ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ നൽകി ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിരിക്കുന്നത്. ഗ്ലോസി ടൈലാണ് വാളിലായിട്ട് നൽകിയിരിക്കുന്നത്. വാള് ഫുൾ ലെങ്ത്തിലായിട്ട് ടൈല് നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ് നൂറ്റി അമ്പത്തി ഒന്നാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള ബെഡ്റൂമിൽ നിന്നും നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നും പ്രെയർ റൂമിനോട് ചേർന്നാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ഇവിടെ ആവശ്യം വന്നിട്ടുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് വാർഡ്രോബും കിച്ചണിലെ കബോർഡും അതുപോലെ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയും എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിനായിട്ടും സെയിം ഡിസൈനിൽ വരുന്ന റെഡിമെയ്ഡ് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും റെഡിമെയ്ഡ് കോട്ട് നൽകി മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തി ആറാണ് സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഒരു കോർണറിലായിട്ടാണ് ട്രയാങ്കിൾ ഷേപ്പിലായിട്ടാണ് ഇവിടെ പ്രൊഫൈൽ ലൈറ്റ്സ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വാളിൽ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡിലായിട്ട് വരുന്ന ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും നൽകിയിരിക്കുന്നത്. ത്രീ ഡോറോട് കൂടിയിട്ടുള്ള വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓവൽ ഷേപ്പിലായ മിറർ നൽകി അവിടെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും ലൂവർ ഡിസൈനും ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഡോറായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിനോട് മാച്ചായിട്ട് വരുന്ന ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് നൽകിയിരിക്കുന്നത്. നൂറ്റി എൺപത് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബെഡ്റൂമിൽ നിന്നും നേരെ കിച്ചൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിലോട്ടാട്ടോ എത്തുന്നത്. കിച്ചൺ നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ ഫസ്റ്റ് ഫ്ലോറും കൂടെ ഒന്ന് കാണാം. ഓരോ ഏരിയയും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഓണർ തന്നെയാണ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ലെങ്ത്തിലായിട്ടോ കൊടുത്തിരിക്കുന്നത്. അവിടെ വുഡിൻ്റെ ഷെയ്ഡിലായിട്ടാണ് ഓപ്പൺ സ്റ്റോറേജ് ഏരിയ വരുന്നത്. ജി ഐയിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്റ്റെപ്പിൻ്റെ ഒരു സൈഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന സീലിങ്ങിലായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് ലാൻഡിങ്ങിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് വിരിച്ച് സൈഡിലായിട്ട് ടൈലാണ് കൊടുത്തിരിക്കുന്നത്.
സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടുള്ളൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തി ഒന്നാണ് സൈസ് വരുന്നത്. ഹാളിലായിട്ടൊരു ഊഞ്ഞാൽ സെറ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോർ നൽകിയിരിക്കുന്നത്. വുഡിലായിട്ടാണ് പുറത്തേക്കായിട്ടുള്ള ഡോറെല്ലാം വരുന്നത്. ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് മുകളിലെ ബെഡ്റൂംസ് എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടും കൂടെ ഈ ഒരു ബെഡ്റൂമിലായിട്ട് നൽകിയിരിക്കുന്നുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ തന്നെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ആ ഒരു വാർഡ്രോബിൻ്റെ ഭാഗത്ത് തന്നെയാണ് മിറർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ് നൂറ്റി അമ്പത്തി ഒന്നാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു ക്രീമി ഷെയ്ഡിലായിട്ട് വരുന്ന ടൈലാണ് ഈ ഒരു ബാത്റൂമിൽ ഒരു വാളിൽ വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ട് ഗ്ലോസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലുമാണ് എല്ലാ ബാത്റൂമിലായിട്ടും നൽകിയിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത്തി ഒന്നാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെ ഈ ഒരു ഹാളിൽ നിന്ന് ഡബിൾ ഡോറോട് കൂടിയിട്ട് ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബാൽക്കണി ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് നൂറ്റി അറുപതാണ് സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു പില്ലർ വരുന്നുണ്ട്. ആ ഒരു പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിലും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴെ എക്സ്റ്റീരിയറിൽ നിന്നായിട്ട് കാണുന്ന ആ ഒരു ഹാൻഡ് റെയിലാണ് ഇവിടെ ആയിട്ട്. ഓപ്പൺ ടെറസാണ് ആ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഇവിടെ മുകളിലായിട്ട് പോളികാർബൺ ഷീറ്റും കൂടെ വൈറ്റ് ഷെയ്ഡിലായിട്ട് വിരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബാൽക്കണിയിൽ നിന്നായി ഡൈനിങ് ഹാളിലെത്തി സ്റ്റെയർ കേസിനോട് ചേർന്ന് ആ ഒരു സ്റ്റോറേജ് യൂണിറ്റിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ഡോർ നൽകിയിട്ടുള്ളത്. ഗ്ലാസ്സിൽ തന്നെയാണ് തട്ടും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ട് തന്നെയാണ് ഇവിടെയായിട്ടും ഈ ഒരു ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് എല്ലാ ബെഡ്റൂമിലായിട്ടും നൽകിയിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുന്നൂറ്റി ഇരുപതാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു സൈഡിലായിട്ട് ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ട് വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ എല്ലാ ബാത്റൂമിലും വോള് ഫുൾ ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിരിക്കുന്നത്. അതുപോലെ എല്ലാ ബാത്റൂമിലായിട്ടും ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ മെയിൻ ഭാഗമായിട്ടുള്ള അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ട് വരുന്ന റെഡിമെയ്ഡ് ഡോറാണ് ഇവിടെ ഈ ഒരു കിച്ചണിനായിട്ട് നൽകിയിരിക്കുന്നത്. കിച്ചണിലേക്ക് പോകുന്ന ഭാഗത്ത് വാളിലായിട്ട് ചെറിയൊരു പർഗോള ഡിസൈൻ വന്ന് അവിടെ സി എൻ സി കട്ടിംഗ് ആണ് ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിരിക്കുന്നത്.
സിക്സ് പീസിലായിട്ട് ഗ്ലാസ് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ഡോർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായി അതിവിശാലമായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ വിറകടുപ്പും ഗ്യാസും പാത്രം കഴുകാനുള്ള സ്പേസും ഫ്രിഡ്ജും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. കിച്ചണിലായിട്ടും ഫ്ലോർ മുഴുവനായും മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ലൈൻ ഡിസൈനിലായിട്ടാണ് ഈ ഒരു മാർബിൾ ഇവിടെ നൽകിയിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കിച്ചൺ മുഴുവൻ കബോർഡ് ചെയ്തിരിക്കുന്നത്. അലൂമിനിയം ഫാബ്രിക്കേഷനിലായിട്ടാണ് ഈ ഒരു കിച്ചണും ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ടര ലക്ഷം രൂപയാണ് കിച്ചൺ ഉൾപ്പെടെ ഇന്റീരിയർ ചെയ്യാൻ ഇവിടെ ആവശ്യം വന്നിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു കിച്ചൺ ആണെങ്കിലും വീടും എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായി ഗ്രാനൈറ്റ് വിരിച്ച് ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഗ്ലാസും കൂടെ നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിരിക്കുന്നത്. പാത്രം കഴുകുന്ന സ്പേസിനെയും വിറകടുപ്പിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു വാളും കൂടെ അവിടെ നൽകിയിട്ടുണ്ട്. വൈറ്റ് ഗ്ലോസി ടൈലാണ് കിച്ചണിലെ വാൾ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെ ഗ്രില്ല് നൽകിയിട്ട് അവിടെ പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി അമ്പത് മുന്നൂറ്റി ഇരുപത്തി മൂന്നാണ് ഈ ഒരൊറ്റ കിച്ചൻ്റെ സൈസ് വരുന്നത്. അപ്പർ ക്യാബിനറ്റിലായിട്ട് പ്രൊഫൈലായിട്ടും കൂടെ നൽകി ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗ്ലാസ്സിലായിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് നൽകിയിട്ടും ഇവിടെ ആയിട്ടൊരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. മുകളിലെ ആ ഒരു റാക്ക് മുഴുവനായിട്ടും സ്റ്റോറേജ് യൂണിറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ബാത്റൂമിനായിട്ട് നൽകിയിട്ടുള്ള സെയിം ഡോറാണ് ഇവിടെ ഈ ഒരു സ്റ്റോർ റൂമിനായിട്ടും കൊടുത്തിരിക്കുന്നത്. റാക്ക് വാർത്തിട്ടാണ് സ്റ്റോർ റൂമിൽ സ്ലാബ് നൽകിയിട്ടുള്ളത്. നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. സെപ്പറേറ്റായി വർക്ക് ഏരിയ നൽകാതെയാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടാണ് ഈ ഒരു കബോർഡ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു സ്ലാബ് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു സൈഡിലായിട്ടാണ് ഗ്യാസിനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് പ്രോലിഫ്റ്റ് കബോർഡും കൂടെ നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെ ആയിട്ട് ഒരു പാത്രം കഴുകാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank you.